പാരിലാരും പാടിടാത്ത പാട്ടു നമ്മൾ പാടും, പാരിലാരും പാടിടാത്ത പാട്ടു നമ്മൾ പാടും, പാരിലാരും ചൂടിടാത്ത വടമുടി ചൂടും, പാരിലാരും ചൂടിടാത്ത വടമുടി ചൂടും. ജീവന്റെ നാഥനായി ത്യാഗം സഹിച്ചതാം സ്നേഹമണവാളനോ സിയോൻ പുരേ വാഴും. ജീവന്റെ നാഥനായി ത്യാഗം സഹിച്ചതാം സ്നേഹമണവാളനോട് സിയോൻ പുരേ വാഴും. പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ വന്നുദിക്കും പൊന്നുഷസെ ഓർക്കും തോറും രമ്യോ. പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ വന്നുദിക്കും ഓർക്കും തോറും രമ്യോ. പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ വന്നുദിക്കും പൊന്നുഷസെ ഓർക്കും തോറും രമ്യം. ആമേൻ. കർത്താവിൻ്റെ വിലയേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ചിന്തിച്ചു പോരുന്നതായ തിരുവചന ചിന്തയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ പെട്ടെന്ന് കൊണ്ടുവരാം. 1 യോഹന്നാൻ ലേഖനം 3-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ചിന്തിക്കുന്നത്.
ഇപ്പോൾ ദൈവമക്കളാകുന്നു.
പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകും എന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാർ ആകും എന്ന് നാം അറിയുന്നു. സ്തോത്രം. ആമേൻ. നാം ഇപ്പോൾ ദൈവമക്കൾ ആകുന്നു. സ്തോത്രം. വലിയ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഈ ദൈവമക്കളാകുവാൻ നമ്മൾ എന്തെങ്കിലും പണി നടത്തിയോ? സ്തോത്രം. ദൈവമക്കളാകുവാൻ പ്രവർത്തിച്ചത് പിതാവാം ദൈവവും പുത്രനായ ക്രിസ്തുവും പരിശുദ്ധ ആത്മാവുമാണ്. ആമേൻ. സ്തോത്രം. പാപപരിഹാരത്തിനായി പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത് പിതാവാം ദൈവമാണ്. അപ്പോൾ തന്നെ പുത്രനത് സ്വയമായി ഏറ്റെടുപ്പാനിടയായി. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ആമേൻ. പക്ഷേ ആ പാപപരിഹാരത്തിന് വേണ്ടി പുത്രനെ കൈവിട്ടതായ ദൈവത്തിന്റെ പ്രവൃത്തിയെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഓർക്കുവാൻ കടപ്പെട്ടവരാണ് നമ്മൾ. ആമേൻ. ഹല്ലേലൂയ. അതിന്റെ ഓർമ്മയാണ് ഇന്ന് പകൽ നമ്മുടെ മുൻപിലുള്ളത്. സ്തോത്രം. അടുത്തത്, നമ്മളെ മക്കളാക്കി തീർത്തു എന്ന് വചനം പറയുമ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തോ?
അകപ്പാടെ ചെയ്തത് കർത്താവിൽ വിശ്വസിച്ചു, രക്ഷാവാചകം ഏറ്റുപറഞ്ഞു, വെള്ളത്തിൽ പോയി മുങ്ങിപ്പൊങ്ങി. ഇതാണ് ആകെ നമ്മൾ ചെയ്തത്. സ്തോത്രം. അതും കൃപ പകർന്നത് കൊണ്ടാണ് മുങ്ങിയത്.
ആമേൻ.
പലർക്കും മുങ്ങാൻ പറ്റാതെ നിൽക്കുകയാണല്ലോ.
ആമേൻ.
സത്യമാണെന്ന് അറിഞ്ഞിട്ട് പോലും വേർപെടാതെ നിൽക്കുകയാണല്ലോ.
ആമേൻ.
എന്നാൽ അത് കാണുവാൻ തക്കതായ നിലയിൽ നമ്മുടെ ഹൃദയദൃഷ്ടി ദൈവം പ്രകാശിപ്പിച്ചു തന്നു. അനേകർക്കും ലഭിക്കാത്ത ഭാഗ്യപദവി തന്നു. ആ മക്കളെങ്കിൽ ഹല്ലേലൂയ അപ്പനോട് ചേർന്ന് നിൽപ്പാൻ ആ പര്യാപ്തമായ നിലവാരത്തിൽ ജീവിതത്തെ ക്രമീകരിക്കേണ്ടത് അനിവാര്യമാ. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ഇനി മാത്രമല്ല, മക്കളാക്കി തീർത്തു കഴിഞ്ഞപ്പോൾ പുത്രത്വത്തിന്റെ ആത്മാവിനെ നൽകി. ആമേൻ. ഈ ആത്മാവ് ഭീരുത്വത്തിന്റെ ആത്മാവല്ലെന്ന് നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്തല്ലോ. ഹല്ലേലൂയ. ഈ ആത്മാവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നീ ഒരു ബലഹീന സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ആത്മാവ് നിന്നെ ബലപ്പെടുത്തുന്നതാ, ആത്മാവ് നിന്നെ ശക്തീകരിക്കുന്നതാ, ആത്മാവ് നിന്നെ വഴി നടത്തുവാൻ പര്യാപ്തമായതാ. പക്ഷെ ആത്മാവുമായി നിനക്കൊരു ബന്ധം വേണം.
ഹല്ലേലൂയ.
അതില്ലാത്തതാണ് നമ്മുടെ പരാജയം.
ആമേൻ.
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 ഞാൻ ഉപയോഗിക്കുന്ന വാക്ക് തന്നെ ഉപയോഗിക്കാം. സ്തോത്രം പറഞ്ഞ് സൂത്രം കാണിച്ച് നടന്ന പരിപാടി നടക്കില്ല.
ഹല്ലേലൂയ.
സ്തോത്രം പറയുന്നുവെങ്കിൽ ആ സ്തോത്രം സ്വീകരിക്കുന്ന ആ വ്യക്തിക്ക് യോഗ്യമായി നീ നടക്കണം.
ആമേൻ.
അത് നമ്മുടെ ഉത്തരവാദിത്തമാ. സ്തോത്രം. ഹല്ലേലൂയ. അടുത്തത് അബ്ബാ പിതാവേ എന്ന് വിളിക്കാനുള്ള പുത്രത്വത്തിന്റെ ആത്മാവിനെയാണ് നമ്മിലേക്ക് പകർന്നത്.
ആമേൻ.
അബ്ബാ എന്ന് വിളിച്ചു ചെല്ലുവാൻ ഏതു സമയത്തും, എബ്രായ ലേഖനം പറയുന്നത് ഏത് സമയത്തും ആ കൃപാസനത്തോട് അടുത്തു ചെല്ലുവാൻ. അതെങ്ങനെ? ധൈര്യത്തോടെ ഹല്ലേലൂയ അടുത്തു ചെല്ലുവാൻ. നിന്റെ മുൻപിലൊരു പ്രതികൂലം വരുമ്പോൾ, നിന്റെ മുൻപിലൊരു വേദന വരുമ്പോൾ, നിനക്കൊരു ആവശ്യം വരുമ്പോൾ, മറികടക്കുവാൻ കഴിയാത്ത നിലവാരത്തിൽ നീ ഒരു അവസ്ഥയിൽ പെട്ടുപോകുമ്പോൾ അപ്പാ എന്നെ സഹായിക്കണമേ എന്ന് പറയുമ്പോൾ സഹായഹസ്തം നീട്ടുന്ന ആ ദൈവ കൃപയ്ക്കായി ഞാൻ സ്തോത്രം ചെയ്യുക. ആമേൻ. ഹല്ലേലൂയ. ഇത് ലഭിച്ചവർ ചെയ്യേണ്ട പ്രവൃത്തി വേദപുസ്തകം പറയുന്നുണ്ട്. ഒത്തിരി കാര്യം ഞാൻ പറയുന്നില്ല, ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞ് വാക്കുകൾക്ക് വിരാമമിടാം. 51-ാം സങ്കീർത്തനത്തിലേക്ക് ഒന്ന് ശ്രദ്ധ കൊണ്ടുവന്നേ. അതിൻ്റെ 10-ാം വാക്യം ആദ്യം ഒന്ന് വായിച്ചേ.
ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച്
അപ്പൊ ആദ്യം ഒരു ദൈവ പൈതലിൽ വേണ്ടത് എന്താണ്? സ്തോത്രം.
ദൈവമേ സ്തോത്രം.
വചനം പറയുന്നത് ഇതെല്ലാറ്റിലും കാപട്യമുള്ളതാണ്.
ആമേൻ.
സ്തോത്രം. ഇത് ടെസ്റ്റ് ചെയ്യാനുള്ള ടെലസ്കോപ്പ് ലോകത്തിലില്ല, പക്ഷെ ഒരുവന്റെ കരത്തിലുണ്ടത്.
ആമേൻ.
അത് നോക്കുമ്പം കുരുട്ടും കുന്നായ്മയും എന്ത് ചെയ്യരുത്, അതിനകത്ത് കാണരുത്.
ആമേൻ.
അതിനകത്തുണ്ടെങ്കിൽ നീ പ്രാർത്ഥിച്ചിട്ട് പ്രയോജനമില്ലെന്ന്, നീ സ്തോത്രം പറഞ്ഞിട്ട് പ്രയോജനമില്ലെന്ന്. അതുകൊണ്ടാണ് യാക്കോബ് അപ്പോസ്തലൻ പറയുന്ന, ഒരു ദ്വാരത്തിൽ നിന്ന് മധുരവും കയ്പും പുറപ്പെടുകയില്ല. സ്തോത്രം നീ പറയുന്നുവെങ്കിൽ അധരം നിന്റെ ശുദ്ധമാകണം. ശുദ്ധിയുള്ള അധരത്തിന് നീ ഉടമയെങ്കിൽ നിന്റെ സ്തോത്രത്തിന് വിലയുണ്ട്. ഹല്ലേലൂയ. നീ സ്തോത്രം പറയുവാൻ തുടങ്ങുമ്പോൾ അന്ധകാര ശക്തി അകലുവാൻ തുടങ്ങും, ശത്രുവിന്റെ പദ്ധതികൾ മാറുവാൻ തുടങ്ങും, അടിയറ പറയുവാൻ തുടങ്ങും. ഹല്ലേലൂയ. ദൈവ പ്രവൃത്തി വെളിപ്പെടുവാൻ തുടങ്ങും. സ്തുതിക്കുന്നത് നേരുള്ളവർക്കുചിതമാ. സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവർ എന്നെ മഹത്വപ്പെടുത്തുന്നു. ആമേൻ. അപ്പൊ എന്ത് വേണം? നിർമ്മലമായ ഒരു ഹൃദയം.
ആമേൻ.
അതിന്റെ താഴെ
സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണം.
വന്നും പോയി നിൽക്കുന്നതല്ലെന്ന്,
സ്ഥിരമായൊരു
സ്ഥിരമായ ഒരാത്മാവിന് ഉടമയായി മാറണം. ആമേൻ.
ഹല്ലേലൂയ.
അവന്റെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. അത് 51-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ കാര്യം പിടികിട്ടും. അതിന്റെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അവിടേക്ക് പോകുന്നില്ല. ഇവിടെ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. അപ്പോൾ സ്ഥിരതയുള്ള ഒരാത്മാവ്,
ആമേൻ.
കൂടെ വസിക്കുന്ന ആത്മാവ്. അപ്പൊ ദൈവഹിതം അല്ലാത്തത് ചെയ്യുമ്പോൾ ആത്മാവ് മാറും.
ആമേൻ. ആമേൻ.
അവൻ ചെയ്തപ്പോ അത് പോയെന്ന് ബോധ്യമായപ്പോഴാണ് അവൻ പറയുന്നത്, എന്റെ പാപം എന്റെ മുൻപിലുണ്ട്, എന്നെ നന്നായി കഴുകണം, വെടിപ്പാക്കണം.
ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം. എന്നിട്ട് പറയുകയാണ്, ആത്മാവ് പോയിരിക്കുക, എനിക്ക് സ്ഥിരമുള്ളൊരു ആത്മാവിനെ തരണം. അത് പോകാൻ കാരണം എന്റെ ഹൃദയം ശരിയല്ലായിരുന്നു, അത് ചൊവ്വുള്ളതല്ലായിരുന്നു.
ഹല്ലേലൂയ.
സ്തോത്രം. അതിനകത്ത് പണി കയറിയപ്പോൾ ഉള്ളവൻ എന്ത് ചെയ്തു?
ആമേൻ.
സ്തോത്രം. വന്നപ്പോ അറിഞ്ഞു, പോയപ്പോ അറിഞ്ഞില്ല. അതാണ് പ്രശ്നം. ഇത് വരുമ്പോൾ അറിയും നാല് പേര്.
ആമേൻ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓർപ്പിച്ചാണല്ലോ, കോഴി മുട്ടയിട്ട് കഴിഞ്ഞ് എന്ത് ചെയ്യും? ഇരിക്കാൻ പോകുമ്പോ അറിയുമോ ആരെങ്കിലും? ആരും അറിയില്ല. മുട്ട ഇട്ട് കഴിഞ്ഞാൽ നാല് പേരെന്ത് ചെയ്യും? അറിയിക്കും. ആമേൻ. അതറിയിക്കാതെ മൗനമായിട്ട് പോകില്ല. സ്തോത്രം. എന്നതുപോലെ ഈ ആത്മാവ് വരുമ്പോൾ എന്ത് ചെയ്യും? നാല് പേരറിയും, പോകുമ്പോ ആരും അറിയില്ല. സ്തോത്രം. ഇനി അതിന്റെ 12-ാം വാക്യം വായിച്ചേ.
നിന്റെ രക്ഷയുടെ സന്തോഷം.
അപ്പോ രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെട്ടു.
ആമേൻ.
ആമേൻ. അപ്പോ എന്തൊക്കെയാ സംഭവിച്ചത്? നിർമ്മലമായ ഹൃദയം അവന് നഷ്ടപ്പെട്ടു, ആത്മാവ് നഷ്ടപ്പെട്ടു, രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെട്ടു. അത് മടക്കി തരണമെന്ന് താഴ്മയോടുകൂടെ അവൻ അപേക്ഷിക്കുകയാ. ദൈവപൈതലേ, നിന്റെ ജീവിതത്തിൽ ദൈവം നൽകിയത് ഒരുവൻ കർത്താവിനെ സ്വീകരിക്കുമ്പോൾ നിന്റെ ഹൃദയത്തെ കഴുകി വെടിപ്പാക്കുകയാ. ആ കഴുകി വെടിപ്പാക്കുമ്പോഴാണ് ദൈവമായി ബന്ധം പുലർത്തുവാൻ കഴിയത്തക്ക നിലവാരത്തിലേക്ക് നീ എത്തുന്നത്.
ആമേൻ.
അതാണ് റോമാലേഖനം പറയുന്ന, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് ദൈവത്തോട് എന്തുണ്ട്?
ആമേൻ. ആമേൻ.
സമാധാനമുണ്ട്, സമാധാനമുണ്ട്. ദൈവത്തോട് സമാധാനമില്ലാതെ കിടന്നതായ സ്ഥാനത്ത് നിന്ന് ഹല്ലേലൂയ സമാധാനത്തിലേക്ക് നടത്തുവാൻ പുത്രനെ കാൽവറി കുലക്കളത്തിൽ യാഗമാക്കി.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
നിങ്ങൾ ഏദൻ തോട്ടത്തിലേക്കൊന്ന് ഓടിപ്പോയി കഴിഞ്ഞാൽ അവിടെ ഓടി ഒളിച്ച് മരത്തിന്റെ കീഴെ ഒളിച്ചിരിക്കുന്ന ആദമിനെയും ഹവ്വയെയും കാണാം. ആ തെറ്റ് ചെയ്യുന്നതിന് മുൻപ് കർത്താവിൻ്റെ കാലൊച്ച കേൾക്കുമ്പോൾ അവർ ഓടി വന്ന്, ഞാൻ ചിന്തിക്കുന്നത് രണ്ടുപേരും രണ്ട് സൈഡിൽ കർത്താവിൻ്റെ കരം പിടിച്ച് നടക്കുമായിരുന്നു.
ആമേൻ. ആമേൻ.
സ്തോത്രം. ഇപ്പോൾ പറയാണ്, നിന്റെ കാലൊച്ച കേട്ട് ഞങ്ങൾ എന്ത് ചെയ്തു?
ഓടി.
ഭയപ്പെട്ടു. സ്തോത്രം. അപ്പോൾ ദൈവമായുള്ള ബന്ധത്തിൽ നിന്ന് അകന്നു കിടക്കുന്ന ആ മനുഷ്യവർഗത്തെ വീണ്ടും ദൈവത്തോട് അടുപ്പിക്കുവാൻ വേണ്ടി ഓമനപുത്രനെ തകർത്ത് കളഞ്ഞെങ്കിൽ, ആ രക്ഷയുടെ സന്തോഷം നിനക്ക് തിരികെ തന്നെങ്കിൽ, അല്ലെങ്കിൽ നിർമ്മലമായൊരു ഹൃദയം നിന്നിൽ സൃഷ്ടിച്ചുവെങ്കിൽ, ഹല്ലേലൂയ, രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെടുവാൻ ഇടയാകുന്ന ഒരു നിലയിലേക്കും നിന്റെ ജീവിതത്തെ തള്ളിവിടരുത്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഈ വേർപാടെന്ന വിഷയമാണ് പെന്തക്കോസ്ത് കൂട്ടായ്മകളിൽ ഏറ്റവും പ്രയാസമായിട്ട് മനുഷ്യർക്കുള്ളത്.
ആമേൻ.
പക്ഷെ വേദപുസ്തകം പറയുന്ന പരമപ്രധാനമായ വിഷയം എന്ന് പറയുന്നത് വേർപാടാണ്.
ആമേൻ. ആമേൻ. ആമേൻ.
വേർപാടില്ലാതെ വേദപുസ്തകത്തിൽ കാണുന്ന ദൈവമായി ബന്ധം പുലർത്താൻ കഴിയില്ല.
ഹല്ലേലൂയ.
സ്തോത്രം. ആമേൻ. ദൈവമായുള്ള ബന്ധത്തിലേക്ക് നീ അടുത്ത് വന്നാൽ പ്രയാസങ്ങളുണ്ടോ? ഉണ്ട്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ താങ്ങി നടത്തുന്ന, നിന്നെ സംരക്ഷിക്കുന്ന ഒരു സംരക്ഷണ വലയം നിനക്കുണ്ടെന്നേ. ആ സംരക്ഷണ വലയം അനുഭവിച്ചറിയണമെങ്കിൽ ഹല്ലേലൂയ നല്ലവനാണെന്നൊന്ന് രുചിച്ചറിയണം.
ആമേൻ.
സ്തോത്രം. അതല്പം പ്രയാസമുള്ള ഒരു അനുഭവമാണെന്ന് പറയുമ്പോൾ തന്നെ അത് വലിയ പ്രയാസമൊന്നുമില്ല, അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ മതി. സ്തോത്രം. ആമേൻ. ഇനി അതേ സങ്കീർത്തനത്തിന്റെ 6-ാം വാക്യം ഒന്ന് വായിച്ചേ.
അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്.
അപ്പൊ അന്തർഭാഗത്തിലെ സത്യമാണ് ആരിച്ഛിക്കുന്നേ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഭയങ്കര ഒരു സൂത്രശാലിയാ. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ പലയിടങ്ങളിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? പല കുനിട്ടും പല പരിപാടിയും എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റും. ആമേൻ. അതിനെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാ. ആമേൻ. അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്.
ആമേൻ.
എന്നാൽ ഈ ആത്മാവ് യഥാർത്ഥമായി ഒരു ദൈവ പൈതലിൽ വസിക്കുവാൻ തുടങ്ങിയാൽ ആത്മാവിന്റെ പ്രത്യേകത നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം ഒന്ന് ചേർത്ത് വായിച്ചാൽ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയും.
അവന്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും.
അവന്റെ മേൽ, ഇത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനമാണ്.
യഹോവയുടെ ആത്മാവ്
വായിച്ചോ.
ജ്ഞാനത്തിന്റെയും
ജ്ഞാനത്തിന്റെ ആത്മാവ്, വിവേകത്തിന്റെ ആത്മാവ്, ആലോചനയുടെ ആത്മാവ്, ബലത്തിന്റെ ആത്മാവ്, പരിജ്ഞാനത്തിന്റെ ആത്മാവ്, യഹോവ ഭക്തിയുടെ ആത്മാവ് തന്നെ.
വിവേകത്തിന്റെയും ആലോചനയുടെയും ബലത്തിന്റെയും ആത്മാവ്, പരിജ്ഞാനത്തിന്റെയും യഹോഭക്തിയുടെ ആത്മാവ്. ആമേൻ. സ്തോത്രം.
ആമേൻ. അപ്പോൾ യഥാർത്ഥമായി കർത്താവായ യേശു ക്രിസ്തുവിൽ ആത്മാവ് വന്നപ്പോൾ ആത്മാവിന്റെ വ്യത്യസ്തമായ ഗുണങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതേ ആത്മാവിനെ തന്നെയാണ് നമ്മിലും പകർന്നിരിക്കുന്നത്.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ഇതേ
ആത്മാവ്.
സ്തോത്രം. പലപ്പോഴും നമ്മൾ പറയാറുള്ളത് എന്താ? എനിക്ക് അത്രയും കണ്ട് ബാക്കി ഡാഷ് ഡാഷ് നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. ആമേൻ. ദൈവം പകർന്നത് ഒരാത്മാവിനെയാ. ആത്മാവിനെ സ്വീകരിക്കുന്നതിലും നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്നതിലും വ്യത്യാസം വരുമ്പോഴാണ് കുഴയുന്നത്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
മലയാളികൾ വെക്കുന്നൊരു ഭക്ഷണമാണല്ലോ അവിയല്. പല പച്ചക്കറി സാധനങ്ങളൂടെ അരിഞ്ഞിട്ടേച്ചാണത് വെക്കുന്നത്. ശരിക്ക് വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേതാണെന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, കൊയ കൊയാന്നിരിക്കും. എന്നതുപോലെയല്ല ഒരു ദൈവ പൈതലാകേണ്ടത്. വ്യക്തമായി ജ്ഞാനത്തിന്റെ ആത്മാവ്, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാണ്. ഹല്ലേലൂയ. പുതിയ ക്ലാസ്സിലേക്ക് പോകുകയാണ്. കേൾക്കുന്നുണ്ടോ വല്ലതും? ആർക്കറിയാം?
എന്ത് വേണം? ദൈവഭക്തി വേണം. എന്തുണ്ടാകും? ജ്ഞാനത്തിന്റെ ആത്മാവിനെ ദൈവം നൽകും. അത് നൽകിക്കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ വചനം പറയുന്ന നല്ല ബുദ്ധി ഉണ്ടാകുമെന്നാ. ദൈവദാസൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ഇല്ലാത്തതാണ് പലർക്കും പ്രശ്നം. ആമേൻ. ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ. ആ ബുദ്ധി ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ, മറ്റുള്ളവരെ അല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മൾ ദൈവത്തെ നോക്കണം. ദൈവത്തെ നോക്കുമ്പോൾ ദൈവിക ജ്ഞാനം നമ്മിലേക്ക് പകരപ്പെടും. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ ശ്രേഷ്ഠരായി യോഗ്യരായി തീരും. അതാണ് ദാനിയേൽ ചെയ്തത്. വേർപെടേണ്ട ഇടങ്ങളിൽ നിന്ന് അവൻ വേർപെട്ട ദൈവമുഖത്തേക്ക് നോക്കിയപ്പോൾ, ദൈവത്തിൽ അവൻ ആശ്രയിച്ചപ്പോൾ 10 ഇരട്ടി വിശിഷ്ടനായി അവൻ എണ്ണപ്പെട്ടു. എങ്ങനെ?
ആമേൻ. ആമേൻ.
കൃപ ദൈവത്തിൻ്റെത്.
ആമേൻ.
സ്തോത്രം. അപ്പോൾ നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത് ജ്ഞാനത്തിന്റെ ആത്മാവാണ്, വിവേകത്തിന്റെ ആത്മാവാണ്.
ആമേൻ.
ഇത് വിശദീകരണം ഞാൻ ഇപ്പോൾ തരുന്നില്ല, വിശദീകരണം തരികയാണെങ്കിൽ നേരം കുറച്ച് പോകും. ആലോചനയുടെ ആത്മാവ്. അപ്പോൾ പോകേണ്ടുന്ന വഴി കാണിച്ചു തരുന്ന, ഇതാണ് വഴി, ഇതാണ് ശരി, ഇത് തെറ്റാണെന്ന് പറയുന്ന ഒരാത്മാവിന്റെ സാന്നിധ്യം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ തെറ്റും ശരിയും തിരിച്ച് പറഞ്ഞു തരുന്ന ഒരു ദൈവ കൃപയുടെ ആത്മവ്യാപാരം നമ്മിൽ ഉണ്ടാകും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ആമേൻ.
ആമേൻ. സ്തോത്രം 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 സ്തോത്രം.
ആമേൻ. അത് മാത്രമല്ല, നീ ബലഹീനനെന്ന് തോന്നുന്ന സമയത്ത്, നിനക്ക് കഴിയില്ല എന്ന് തോന്നുന്ന സമയത്ത്, ഇത് അസാധ്യമെന്ന് തോന്നുന്ന സമയത്ത് നിന്നിൽ ബലം പകർന്ന് ബലം പകർന്ന് നിന്നെ നിർത്തുവാൻ ശക്തമായ ഒരാത്മാവിന്റെ സാന്നിധ്യം.
ആമേൻ. ആമേൻ. സ്തോത്രം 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 സ്തോത്രം.
ഇതൊക്കെ അനുഭവിക്കുമ്പോഴാണ് ദൈവം നല്ലവനാണെന്ന് പറയാൻ കഴിയുന്നേ.
ആമേൻ ആമേൻ.
പക്ഷെ ഇതിനെല്ലാത്തിനും നമ്മൾ പരിധി വെച്ചിരിക്കുക. അതാ നമ്മുടെ പ്രശ്നം. നമ്മൾ എല്ലാത്തിനും പരിധി വെച്ചിരിക്കുക.
സ്തോത്രം സ്തോത്രം.
ദൈവത്തോട് ചേർന്ന് നിന്നാൽ പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നേ, അതിനെന്ത് ചെയ്യണം? തരണം ചെയ്യണം. അതിനോ ആ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്? ചഞ്ചലപ്പെടരുത്. കാരണം നമ്മിലുള്ളവൻ, ഹല്ലേലൂയ, നമ്മിൽ വ്യാപരിക്കുന്ന ദൈവശക്തി, ഹല്ലേലൂയ, ശക്തിയുടെ അളവറ്റ വലിപ്പമെന്തെന്ന് ഒന്ന് മനസ്സിലാക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കണമെന്ന്.
ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
അത് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ ബലം നിന്നിൽ പകരപ്പെടുന്നത് അനുഭവിപ്പാൻ കഴിയും. അടുത്ത് പറയുന്നു, പരിജ്ഞാനത്തിന്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് തന്നെ. അപ്പോൾ ദൈവമക്കളായ നമ്മൾ ഇപ്പോൾ നാം ദൈവമക്കളാണ്. അടുത്ത ഭാഗങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ ചിന്തിക്കാം. സ്തോത്രം. അപ്പോൾ ആ ദൈവമക്കളുടെ മേൽ പകർന്നിരിക്കുന്ന ആത്മാവിന്റെ അനുഭവങ്ങളാണ് ഇവിടെ നമ്മൾ അല്പമായി ഒന്ന് വായിച്ചത്. ഇത് കർത്താവായ യേശു ക്രിസ്തുവിൽ വ്യക്തമായി പ്രകടമായതാണ്. ഒരിടത്തും നമ്മുടെ കർത്താവ് പരാജയപ്പെടാതിരുന്നതിന്റെ കാരണം എന്താ? ഈ ആത്മാവിന്റെ സാന്നിധ്യം അവന്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ ആത്മാവിനെ വിട്ട് അവൻ ഇടത്തോട്ടോ വലത്തോട്ടോ മാറിയില്ല. അതുകൊണ്ടാണ് ദൈവം യോശുവയോട് പറയുന്നത്, നീ പ്രമാണം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. മാറാതെ നീ നിന്നാൽ നിന്റെ മുൻപിൽ ഒരുവനും നിൽക്കില്ല. ഹല്ലേലൂയ. നീ പോകുന്ന ഇടത്ത് പ്രവൃത്തിയെ സാധ്യമാക്കുന്ന ഒരു ദൈവ സാന്നിധ്യം വെളിപ്പെടുത്തുവാൻ ദൈവം മതിയായവനാണ്.
സ്തോത്രം സ്തോത്രം സ്തോത്രം. ആമേൻ.
അവിടെ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ പ്രമാണം അനുസരിക്കാൻ നീ നല്ല ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കണം. അത് മുന്നറിയിപ്പാ. ആമേൻ. ചില സമയങ്ങളിൽ ഇതെല്ലാം അറിയാം, ആ സാഹചര്യം വരുമ്പോ എന്ത് ചെയ്യും? മുട്ടിടിക്കും. അപ്പൊ ഒരു അഡ്ജസ്റ്റ്മെന്റ്, അപ്പൊ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ്, കുഴപ്പമില്ല. പക്ഷെ കുഴപ്പമുണ്ടെന്ന വചനം പറയുന്നേ. സ്തോത്രം. ദൈവ സാന്നിധ്യം നിരന്തരം അനുഭവിക്കണമെങ്കിൽ ഈ പ്രമാണം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ആമേൻ, ആമേൻ. നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രവർത്തന രീതികൾ നോക്കിയാൽ സമയമാകുന്നതിന് മുൻപ് ഒരു വ്യക്തിക്കും കർത്താവിൻ്റെ മേൽ കരം വെക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട് കഴിഞ്ഞില്ല? ദൈവം ഏൽപ്പിച്ചു കൊടുത്തില്ല. അങ്ങനെയെങ്കിൽ കർത്താവ് തന്നെ പറഞ്ഞല്ലോ, എന്റെ കയ്യിൽ നിന്ന് ഒരുവനും പിടിച്ചു പറിപ്പാൻ കഴിയുകയില്ല. ആ കരങ്ങളിൽ നാം സുരക്ഷിതരാണ്. ഇറങ്ങിപ്പോകാതിരുന്നാൽ മതിയല്ലേ. നീ ആ കരത്തിലാണെങ്കിൽ നിന്നെ സംരക്ഷിക്കുവാൻ, നിന്നെ സൂക്ഷിക്കുവാൻ അവൻ മതിയായവൻ തന്നെ.
സ്തോത്രം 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 സ്തോത്രം.
ആമേൻ.
ആമേൻ.
ദുഷ്ടന്റെ കയ്യിൽ അകപ്പെട്ടു പോകില്ലെന്ന്.
Lord. ഇപ്പകൽ ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാ. സ്തോത്രം.
ആമേൻ.
ദൈവമക്കളാണ് നമ്മൾ. ദൈവമക്കളാണെങ്കിൽ ദൈവവചനത്തോട് ചേർന്ന് നിൽക്കണം.
സ്തോത്രം.
അപ്പൻ പറയുന്ന വാക്കുകൾ അനുസരിക്കുവാൻ ഒരു മനസ്സുണ്ടാകണം.
ആമേൻ.
ആമേൻ.
ആമേൻ. അതിനെ അഡ്ജസ്റ്റ് നിന്റെ ഇഷ്ടത്തിനല്ല, ദൈവ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കണം.
ആമേൻ.
ഹല്ലേലൂയ. അതുകൊണ്ടാണ് അപ്പോസ്തലൻ പറയുന്നത്, ഹല്ലേലൂയ, ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ ഞാൻ പ്രബോധിപ്പിക്കുകയാ.
ആമേൻ.
ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമായ യാഗമായി സമർപ്പിക്കണോ.
ആമേൻ.
ഈ ലോകത്തോട് എന്താകരുത്?
ആമേൻ.
അനുരൂപരാകരുത്.
ആമേൻ.
ചിലര് പറയുന്നത് ജഡത്തിന് അത് കുഴപ്പമില്ല, കുഴപ്പമുണ്ടെന്ന വചനം പറയുന്നേ.
ആമേൻ.
ആമേൻ. അപ്പോൾ വിശുദ്ധിയോടുകൂടെ നമ്മളാൽ കഴിയുന്നത് ദൈവം തന്ന കൃപയ്ക്കനുസരിച്ച്, ദൈവം നൽകുന്ന വെളിപ്പാടിനനുസരിച്ച്, ദൈവാത്മാവ് ഇടപെടുന്നതായ ഇടപെടലനുസരിച്ച് ഓരോ ദിവസവും വിശുദ്ധിയെ തികയ്ക്കുവാൻ, വചനത്തോട് ചേർന്ന് നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ നൽകുമാറാകട്ടെ.
ആമേൻ. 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 ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. അന്തർഭാഗത്തിലെ സത്യമാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
ആമേൻ.
അധരം കൊണ്ട് പലതും പറയാം,
ആമേൻ.
അധരം കൊണ്ട് പലതും പറയാം, പക്ഷേ ഹൃദയത്തിനകത്തുള്ളത് അറിയുന്ന ഒരുവൻ,
പലതും പറയും. ആമേൻ. ആമേൻ.
ആമേൻ.
അറിയുന്ന ഒരുവൻ, നിരൂപണങ്ങളെ ദൂരത്തു നിന്ന്
ഹല്ലേലൂയ.
ആമേൻ.
ഗ്രഹിക്കുന്നവൻ, നടപ്പും കിടപ്പും ശോധന ചെയ്യുന്നവൻ, ആ ദൈവമായിട്ടാണ്
ഹല്ലേലൂയ.
ആമേൻ.
നമുക്ക് കൂട്ടായ്മയുള്ളത്.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. തിരുവത്താഴ ശുശ്രൂഷയോട് നമ്മൾ അടുത്ത് വരികയാണല്ലോ. യഥാർത്ഥത്തിൽ ഈ ശുശ്രൂഷ അനുഗ്രഹമായി തീരണമെങ്കിൽ സമ്പൂർണമായി ദൈവങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം.
ആമേൻ.
ഹല്ലേലൂയ.
വാസ്തവത്തിൽ ഈ ശുശ്രൂഷ രോഗസൗഖ്യം പ്രാപിപ്പാൻ പര്യാപ്തമാണ്.
ആമേൻ. യെസ്.
അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളതാണ്. ആമേൻ. ഹല്ലേലൂയ. ഇത് രോഗം വരുത്തുന്ന ശുശ്രൂഷയല്ല, ഇത് രോഗത്തെ ഇല്ലാതെയാക്കുന്നതാ.
ആമേൻ.
അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന ആ മാറ്റമില്ലാത്ത വചനത്തിന്റെ ശക്തി ഈ ശുശ്രൂഷയിൽ വ്യാപരിക്കുന്നുണ്ട്.
ആമേൻ.
പക്ഷെ നിർമ്മല ഹൃദയത്തോടെ ഇതിനോടടുത്ത് വരണം. കരുണയുള്ള പിതാവേ, അരുമനാഥന്റെ സന്നദ്ധിയിൽ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. മാറ്റമില്ലാത്ത വചനത്തിനായി സ്തോത്രം. ദൈവകൃപയുടെ ആഴങ്ങളിലേക്ക് കർത്താവ് ഞങ്ങളെ ഇറക്കണമേ. ഞങ്ങൾ അങ്ങയുടെ മക്കളെന്ന് മാറ്റമില്ലാത്ത അങ്ങയുടെ വചനത്തിലൂടെ ഞങ്ങളോട് പറഞ്ഞല്ലോ. വാസ്തവമായി ഒരു മകനായി മകളായി അപ്പച്ചനോട് ചേർന്ന് നിൽപ്പാൻ കൃപ നൽകണം. ദൈവപ്രവൃത്തിയായി അത് വെളിപ്പെടുവാൻ ഇടയാകണം. അരുമനാഥൻ കരങ്ങളിൽ പ്രാർത്ഥിച്ചേൽപ്പിക്കുകയാണ്. കേൾവിക്കാരെ കർത്താവ് അനുഗ്രഹിക്കണമേ. വലിയ ദൈവപ്രവൃത്തിയും ദൈവകൃപയും നിൻ മക്കളുടെ മേൽ ചൊരിയണമേ. അവിടുന്ന് ബലപ്പെടുത്തുവാൻ ശക്തനാകയാൽ സ്തോത്രം. അവിടുന്ന് പ്രവർത്തിപ്പാൻ മതിയായവനാകയാൽ സ്തോത്രം. മഹത്വം മുഴുവൻ യേശു കർത്താവിന് ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.